നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഏറ്റവും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ആളുകൾ നമ്മെ ഓർമ്മിക്കണമെന്നത്. നല്ല ജീവിതം കഴിച്ചു കൂട്ടുമ്പോൾ തീർച്ചയായും നമ്മെക്കുറിച്ച് ആളുകൾ നല്ലത് മാത്രമേ പറയൂ. എന്നാൽ സമൂഹത്തിന് നിരക്കാത്തതും യോഗ്യമല്ലാത്തതുമായ കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ ആയുസ്സിൽ നല്ല വാക്കുകൾ കേൾക്കുവാൻ ഒരിക്കലും ഇടയാകുമെന്ന് ചിന്തിക്കരുത്. നല്ല പ്രവൃത്തികൾ മാത്രമേ നല്ല വാക്കുകൾ പറയിക്കുവാനിടയാകൂ. വളരെ ലോകപ്രസിദ്ധനായ ഒരു മനുഷ്യനാണ് ആൽഫ്രഡ് നോബൽ. അദ്ദേഹത്തിൻ്റെ പേരിലാണ് നോബൽ പ്രൈസ് അറിയപ്പെടുന്നത്. 1888 വളരെ മനോഹരമായ ഒരു ദിവസം തൻ്റെ കൈകളിലെത്തിയ ന്യൂസ് പേപ്പർ തുറന്ന് തൻ്റെ സഹോദരൻ്റെ മരണവാർത്ത വായിക്കുവാനായി നോബൽ ശ്രമിക്കുകയായിരുന്നു. ആ പത്രം തുറന്ന് അദ്ദേഹം വായിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം കണ്ടത് തൻ്റെ സഹോദരനായ ലുഡ്വിഗിൻ്റെ മരണവാർത്തയ്ക്ക് പകരം സ്വന്തം മരണവാർത്തയാണ്. ആ ന്യൂസ് പേപ്പറിൻ്റെ എഡിറ്റർ വളരെ വലിയ ഒരു തെറ്റാണ് വരുത്തിയത്. തൻ്റെ തന്നെ മരണവാർത്ത ആൽഫ്രഡ് നോബൽ വായിക്കുമ്പോൾ ഇങ്ങനെയാണ് അദ്ദേഹത്തെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്: മരണത്തിൻ്റെ വ്യാപാരി മരിച്ചു. ഈ വാർത്ത തന്നെ വല്ലാതെ നിരാശനാക്കി. ഡൈനമൈറ്റ് കണ്ടുപിടിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കോടിക്കണക്കിന് ഡോളറുകൾ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. തൻ്റെ ജീവിതകാലത്ത് ധാരാളം പണമുണ്ടാക്കുകയും എല്ലാ അർത്ഥത്തിലും അറിയപ്പെടുന്നവനായി ജീവിക്കുകയും ചെയ്യുവാൻ ഇടവന്നു എങ്കിലും തൻ്റെ ആ ഒറ്റ കണ്ടുപിടുത്തം കൊണ്ട് ഉണ്ടായ പ്രധാനപ്പെട്ട ആശയം തന്നെക്കുറിച്ചുള്ളത് മരണത്തിൻ്റെ വ്യാപാരി എന്നാണ്. ഇത് തന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. സത്യത്തിൽ അങ്ങനെ തന്നെക്കുറിച്ച് ആളുകൾ പറയുന്നത് അദ്ദേഹത്തിന് ചിന്തിക്കാൻ പോലും പറ്റിയില്ല. സ്വന്തം മരണത്തിന് ശേഷം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ തന്നെക്കുറിച്ച് പത്രങ്ങൾ എഴുതുന്നതും ആളുകൾ ചിന്തിക്കുന്നതും എന്നൊക്കെ ആൽഫ്രഡ് നോബൽ ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് വലിയ വിഷമം തോന്നി. പിന്നീട് അങ്ങോട്ട് ഒരൊറ്റ ചിന്ത മാത്രമേ തനിക്കുണ്ടായിരുന്നുള്ളൂ. തന്നെക്കുറിച്ച് മരണത്തിന് വ്യാപാരി എന്നല്ല ആളുകൾ അറിയപ്പെടേണ്ടത്, അതിന് പകരം എല്ലാ അർത്ഥത്തിലും സമൂഹത്തിന് പ്രയോജനമുള്ള ഒരു മനുഷ്യനെന്ന നിലയിൽ അറിയപ്പെടണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അങ്ങനെ താൻ കൂട്ടിയ സമ്പാദിച്ച കോടിക്കണക്കിന് ഡോളറുകൾ സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്ക് കൊടുക്കണമെന്ന നിലയിൽ ഒരു സംവിധാനം അദ്ദേഹം ക്രമീകരിച്ചു. അങ്ങനെയാണ് നോബൽ പ്രൈസ് എന്ന ഒരു പ്രസൻറ്റേഷൻ ലോകത്തിൽ ആരംഭിക്കുവാനിടയായത്. സമൂഹത്തിന് വേണ്ടി അധ്വാനിക്കുന്ന, സമൂഹത്തിന് വേണ്ടി ത്യാഗം ചെയ്യുന്ന ധാരാളം ആളുകളെ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന ഒന്നായിട്ട് നോബൽ പ്രൈസ് മാറുവാനിടയായി. ഇന്ന് ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന സമ്മാനവും ഒരുപക്ഷെ നോബൽ പ്രൈസ് ആയിരിക്കണം. കേവലം 8 വർഷങ്ങൾ മാത്രമേ സ്വന്തം മരണവാർത്ത വായിച്ചതിന് ശേഷം ആൽഫ്രഡ് നോബൽ ജീവിച്ചിരുന്നുള്ളൂ. പക്ഷേ ആ 8 വർഷത്തിനിടയിൽ തന്നെക്കുറിച്ച് ആളുകൾ പറയാൻ സാധ്യതയുള്ള വാക്കുകൾ തിരുത്തിക്കുറിച്ചുകൊണ്ട് ഈ ലോകത്തോട് അദ്ദേഹം വിട പറഞ്ഞു പോയി. തീർച്ചയായും അങ്ങനെയൊരു തീരുമാനം അദ്ദേഹം എടുത്തില്ലായിരുന്നെങ്കിൽ മരണത്തിൻ്റെ വ്യാപാരി എന്നായിരിക്കും ആൽഫ്രഡ് നോബൽ അറിയപ്പെടുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ തീർച്ചയായും ഇതൊരു സത്യമല്ലേ? എങ്ങനെയാണ് നമ്മെക്കുറിച്ച് ആളുകൾ പറയാനിടയാകുക? ജീവിച്ചിരിക്കുമ്പോൾ നാം ചെയ്തു കൂട്ടുന്ന ഓരോ പ്രവൃത്തികളും ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ആളുകളിൽ ഉണ്ടാക്കുന്ന മതിപ്പ് ചെറുതല്ല എന്ന് നാം ഓർക്കണം. നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവൃത്തികളും ജീവിത രീതികളും ഇടപാടുകളും പ്രതികരണങ്ങളുമൊക്കെ ആളുകളുടെ ഇടയിൽ വലിയ സ്വാധീനമുണ്ടാക്കുന്നുണ്ട്.
അത് വേദനയാണോ സന്തോഷമാണോ എന്നുള്ളത് തീർച്ചയായും തീരുമാനിക്കേണ്ടത് നമ്മളെക്കാൾ അവരാണ്. പക്ഷേ നമ്മുടെ പ്രവൃത്തികൾ നല്ലതാണെങ്കിൽ നമ്മെക്കുറിച്ച് ആളുകൾ നല്ലത് മാത്രമേ പറയൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് വേദനാജനകമാകാതിരിക്കേണ്ടതിന്, നമ്മെക്കുറിച്ച് ആക്ഷേപം പറയാതിരിക്കേണ്ടതിന് ഒരു നല്ല ജീവിതത്തിന് വേണ്ടിയാകണം നമ്മുടെ ആഗ്രഹം. അങ്ങനെ ഒരു ജീവിതം കരുപ്പിടിപ്പിക്കുവാൻ ശ്രമിച്ചാൽ നാം അറിയപ്പെടുന്നത് ഏറ്റവും നല്ല വാക്കുകൾ കൊണ്ടായിരിക്കും. കാപട്യമുള്ള ഒരു ജീവിതമല്ല, നിഷ്കളങ്കതയുള്ള, സ്നേഹം നിറഞ്ഞ, മറ്റുള്ളവരുടെ ജീവിതത്തിന് ആനന്ദം പകരുന്ന, അവരുടെ ഹൃദയത്തിന് തണുപ്പ് പകരുന്ന ഒരു നല്ല ജീവിതത്തിനായി നമ്മൾ താല്പര്യപ്പെടണം. നമ്മെക്കുറിച്ച് ആളുകൾ എന്താണ് പറയാൻ പോകുന്നത് എന്നത് ഗൗരവമായി തന്നെ നമ്മൾ ചിന്തിക്കണം. ഈ ലോകത്തോട് വിട പറയുമ്പോൾ ഒരു നല്ല ലെഗസി സമ്മാനിച്ചിട്ട് പോകാൻ നമ്മുടെ ജീവിതത്തിന് ഇടയാകണം. അതിനുവേണ്ടിയാകട്ടെ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. ആ പദ്ധതിയും ആ ലക്ഷ്യവും നിർവഹിപ്പാൻ കഴിഞ്ഞാൽ നിരാശയില്ലാതെ ഈ ജീവിതത്തോട് വിട പറയാൻ എല്ലാവർക്കും സാധിക്കും. അതാകട്ടെ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം.